എണ്ണൂറ് രൂപ വിളിച്ച് മേലോട്ട് വിളിക്കാം. എണ്ണൂറ് രൂപക്ക് എനിക്ക് വിളിയുണ്ട്.
അപ്പൊ അണ്ണം വിളിക്കണ്ട, മാറിക്ക്.
എണ്ണൂറ് രൂപ വിളിയുണ്ട്. എണ്ണൂറിന് മേലോട്ട് വല്ലതും ഉണ്ടോ? ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്. ഒരു കിലോ നെമ്മീനും കൊണ്ട് ഉൾപ്പെടെ ഈ പറയുന്ന ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്.
ഒന്ന് ഒന്നര കിലോ, ഒന്നര കിലോ ഉണ്ട്.
അത് ആ ഉണ്ട് ഉണ്ട്, ഒരു കിലോ ഉണ്ട്. ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ് മൊത്തം, ഇത് മൊത്തം ആ ഒരു സ്രാവ് ഉൾപ്പെടെ ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്.
ഇത് മാത്രമാണ്.
നൂറ് രൂപ കുറയും കേട്ടാ. ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്റി അൻപത്, ആയിരത്തി മുന്നൂറ്റി അമ്പത്. നെമ്മിന്റെ ആവശ്യം തരം കിട്ടിയിട്ടില്ല.
നിന്റെ തന്നെ, നിന്റെ തന്നെ, നിന്റെ തന്നെ കയ്യിൽ നീ വായിച്ച.
നെമ്മിന്റെ ആവശ്യം വേണം. ആയിരത്തി മുന്നൂറ്റി അൻപത് വിളിയുണ്ട്.
എല്ലാം കൂടെ അളിയൻ എല്ലാം കൂടെ ചെയ്താൽ ഞങ്ങളൊക്കെ വീട്ടിൽ ഇരിക്കേണ്ടി വരും.
എന്തെങ്കിലും കുറവുണ്ടോ? നിങ്ങൾ എവിടെയെങ്കിലും ഇരിക്ക്.
അതാ നല്ലത്, അതാ നല്ലത്. നിങ്ങൾ എവിടെയെങ്കിലും ഇരി.
ആയിരത്തി മുന്നൂറ്റി അൻപത്, ആയിരത്തി മുന്നൂറ്റി അൻപത്, ആയിരത്തി മുന്നൂറ്റി അൻപത്, ആയിരത്തി നാനൂറ്.
ഇപ്പൊ ഇതിൽ കൂടുതൽ വല്ല അത് പറയണ്ട. നാ- നാന്നൂറ് വിളിക്കാറാ.
ഇങ്ങോട്ട് വട്ട് ഇവിടെ വെറുതെ എന്ത് ചെയ്യും? ആയിരത്തി നാനൂറ് ഒരു നെമ്മിന്റെ ആവശ്യം തന്നില്ല.
ഒരു നെമ്മീന്റെ കാശ് ഇപ്പോഴും ആയിട്ടില്ല.
ആയിരത്തി നാനൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി നാനൂറ്.
ഇപ്പോഴും നെമ്മീന്റെ കാശ് ആയിട്ടില്ല.
ആ പത്ത് കിലോ മീൻ എന്തോടാ ഒരു മര്യാദ ഇല്ല. ആയിരത്തി നാനൂറ്,
പറയണം, നാളെ അവനെ കൊണ്ട് നമുക്ക് വിളിപ്പിക്കാം.
നാളെ നീ.
അല്ല, ഇച്ചിരി കഴിയട്ടെ, ഒരു അഞ്ചു മിനിറ്റ് കഴിയട്ടെ.
ആയിരത്തി നാനൂറ്, ആയിരത്തി നാനൂറ്,
ആ, അത് തന്നെ, ഇച്ചിരി കഴിയട്ടെ, ഇച്ചിരി കഴിയട്ടെ.
നാനൂറ് കുറവുണ്ടോന്ന്.
ആയിരത്തി നാനൂറാ. ആ കുറക്കും. ആയിരത്തി നാനൂറ്.
അവന് കുറവല്ലേ തന്നെ.
എനിക്ക് ഒന്നര ശാലം കുറവുള്ള ആളാ.
ലൈവ് പോണം, ലൈവ് പോണേ.
ആ, എനിക്ക് ശകലം കുറവാ.
ആയിരത്തി നാനൂറ്
ലൈവ് മോശമല്ല.
ലൈവ് വിളിക്കല്ലേ.
എടുക്കല്ലേ, എനിക്ക് കമ്മീഷൻകാരില്ലാടെ വരും. ആയിരത്തി നാനൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി നാനൂറ്, ആ ആയിരത്തി നാനൂറ് രൂപ മേളിൽ ആരെങ്കിലും പറഞ്ഞു തരും.
കൊടുത്ത്
കൊടു.
കുറവുണ്ട്, ഇരുന്നൂറ് രൂപ കുറവുണ്ട്. നൂറല്ല, ഇരുന്നൂറ് രൂപ കുറച്ച് തരും. അതിനോട് പിന്നെ ഒരു നെമ്മീന്റെ ആശ ചോദിക്കുന്നുള്ളൂ. ആയിരത്തി നാനൂറ്.
നമ്മീ കറിക്ക് നമ്മൾ എടുക്കുകയും ചെയ്യും കറിക്ക്.
ഇല്ല ഇല്ല, നെമ്മീൻ അത് അത് അവകാശപ്പെട്ട. ആയിരത്തി നാനൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി നാനൂറ്,
അത് ഇത്ര ഇതിൽ കൂടുതൽ സമയം എടുക്കില്ലേ?
കൊടുത്ത് കാശ് വാങ്ങടാ.
ആയിരത്തി നാനൂറ്. നല്ല മീനല്ലേ അത്?
ആ അരക്കോട്ട മീൻ പിടിക്കാൻ
ഈ
എടാ, കൊടുത്ത് കാശ് വാങ്ങ്.
ഒരു മണിക്കൂർ.
സ്രാവ് ഉൾപ്പെടെ തന്നെ
അടുത്ത വിളി വന്നിട്ട്
കൊടു. ആരാ? ആയിരത്തി ഇരുന്നൂറ്
സ്രാവ് മൂന്നര കിലോ ഉണ്ടോ? സ്രാവ്
കളി എന്തിനാ? അത് കിട്ടാക്കനിയല്ലേ?
കിട്ടാകല്ലേ നമ്മുടെ കടയിലിട്ടോ. ഇപ്പൊ
ഓ, അത് വരവ് മീനല്ലേ, തമിഴ്നാട് മീനാ. ഏ താഴോട്ടിട്,
സ്രാവ് മറ്റേ മഞ്ഞക്കണ്ണനും വള്ളിക്കണ്ണനും എല്ലാം കൂടെ.
താഴോട്ടിട്.
അത് കൊട്ട തന്നെ ഇടടാ, താഴെ ഇടണ്ടാ. അത് തട്ടട്ടെ, അത് തട്ടട്ടെ, താഴെ അഴുക്ക.
ഈ വന്ന കൂട്ടത്തിൽ ഏറ്റവും വൃത്തിയുള്ള മീൻ ഇതാ അല്ലേ?
ആ കൊട്ടയിലോട്ട് തന്നെ ഇട്ട്.
ഇങ്ങോട്ടിട്ട് പോനെ. എടാ ഇത് കൊടുന്നിറ. എടാ ആരാടാ എന്റെ പൊന്നെ, നിങ്ങൾ ഇത് താ.